കാത്തിരിപ്പിന് വിരാമം. മോദി സർക്കാർ വാക്കുപാലിക്കുന്നു. കേന്ദ്ര സഹായം രണ്ടായിരം രൂപ വീതം അക്കൗണ്ടുകളിൽ പ്രഖ്യാപിച്ചു. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. സർക്കാരുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കും മറ്റ് വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പ്രകാരം രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറായിരം രൂപയുടെ സഹായധനം ലഭിക്കുന്നതാണ്. പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഗഡുക്കളായി രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഈ തുക ഓരോ വർഷവും മൂന്ന് ഗഡുക്കളായി ലഭിക്കുമെന്നാണ്. ആദ്യ ഗഡു ജനുവരി മാസം അവസാനത്തോടുകൂടി ലഭിക്കുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ഗഡു ജൂണിലും മൂന്നാമത്തെ ഗഡു ഒക്ടോബറിലും ലഭിക്കും. ഗുണഭോക്താക്കൾ ഇ കെ വൈ സി പരിശോധന ഏറ്റവും അടുത്ത സി എസ് സി കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയോ അതല്ല എങ്കിൽ വെബ്സൈറ്റിൽ പി എം കിസാന്റെ ഒഫീഷ്യൽ സൈറ്റ് പരിശോധിച്ച് E K Y C, land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും ശ്രദ്ധിക്കുക. ഇവ പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ഇനി വിതരണം ചെയ്യാൻ പോകുന്ന രണ്ടായിരം രൂപ എത്തിച്ചേരാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ അഞ്ച് സെന്റിൽ കുറയാത്ത കൃഷിഭൂമിയുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് മൂന്ന് വർഷത്തെ കരമടച്ച രസീത്, ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, വാലിഡായ മൊബൈൽ നമ്പർ, റേഷൻ കാർഡ് എന്നിവ ഉപയോഗിച്ച് അക്ഷയ സെന്ററുകളെയോ കോമൺ സർവീസ് കേന്ദ്രങ്ങളെയോ സമീപിച്ച് ഇപ്പോൾ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന എന്ന പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.